എല്ലാവർക്കും നമസ്കാരം. സംസ്ഥാന വനിതാ ഗുസ്തി ചാമ്പ്യൻഷിപ്പ് പയ്യന്നൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ secondary സ്കൂളിൽ നടന്നു.
നമുക്കറിയാം, സംസ്ഥാന നിലവാരത്തിൽ ജയിക്കുന്ന കുട്ടികളാണ് ദേശീയ മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. അപ്പോൾ ഇന്നിവിടെ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ പ്രാപ്തരായിട്ടുള്ള ആളുകളാണ്. വനിതകൾ ഈ രംഗത്തേക്ക് കൂടുതൽ കടന്നു വരാനും പയ്യന്നൂരിനെ ഈ മത്സരം പരിചയപ്പെടുത്തുന്നതിനും വേണ്ടി കൂടിയാണ് ഇവിടെ ഈ പവർ ഫെസ്റ്റ് ഈ മത്സരം സംഘടിപ്പിക്കപ്പെട്ടുള്ളത്.
നമ്മുടെ പാരമ്പര്യത്തെ പുതിയ ഭാവിക്ക് കൂടി കാണിച്ചു കൊടുക്കുക എന്നൊരു ദൗത്യമാണ് മാർഷൽ ആർട്സ് അക്കാദമിക്കുള്ളത്.
അപ്പോൾ മാർഷൽ ആർട്സ് അക്കാദമി ഞങ്ങൾ 27-ഓളം പഴയകാല സ്പോർട്സ് താരങ്ങളും നിലവിലുള്ള ഇൻസ്ട്രക്ടർമാരും ചേർന്നിട്ടാണ് Martial Arts Academy Yoga and Fitness Academy രൂപീകരിച്ചിട്ടുള്ളത്. എല്ലാ മാർഷൽ ആർട്സുകളെയും ഒരുപോലെ കണ്ട് പരിപോഷിപ്പിക്കുക, പയ്യന്നൂരിന് പരിചയപ്പെടുത്തുക എന്നതാണ് മാർഷൽ ആർട്സ് അക്കാദമിയുടെ കടമ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ മുഴുവൻ ആളുകൾക്കും, പയ്യന്നൂരിലെ മുഴുവൻ ആളുകൾക്കും വ്യായാമത്തിന് സംബന്ധിച്ചിട്ടുള്ള അവബോധമുണ്ടാക്കുക എന്നതുകൂടി ഞങ്ങളുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
സാംസ്കാരികമായ ഔന്നത്യമാണ്. ആ ഔന്നത്യത്തിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ് മാർഷൽ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ സമൂഹത്തിന് പ്രത്യേകതയുണ്ട്. സമൂഹത്തിന്റെ പ്രത്യേകത എന്താ? നാം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങളെ കുറിച്ചെല്ലാം. യുവജനങ്ങളാരാണ്? നാടിന്റെ സമ്പത്താണ്. ഒരു രാജ്യത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഒരു രാജ്യം വികസിതമാണ്, വികസ്വരമാണ്, അവികസിതമാണ് എന്നൊക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? വിലയിരുത്തുന്നത് സമ്പത്തിനെ അടിസ്ഥാനമാക്കിയല്ല, ആ രാജ്യത്ത് വളർന്നു വരുന്ന തലമുറയെ അടിസ്ഥാനമാക്കിയാണ്. ആ തലമുറ ഈ രാജ്യത്തിന് എന്ത് നൽകാൻ വേണ്ടി കഴിയും? ആശയപരമായി എന്ത് നൽകാൻ വേണ്ടി കഴിയും? ഈ രാജ്യത്ത് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും? അപ്പൊ അവരാണ് വളർന്നു വരുന്ന ഈ തലമുറയാണ് രാജ്യത്തിന്റെ സമ്പത്ത് എന്നുള്ളത് കൊണ്ട് അവരെ വളർത്തിയെടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം നിക്ഷിപ്തമായിരിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കുമാണ്.
Kirti Pradosh PS Thiruvananthapuram red corner and Anushree Kalesh Kottayam blue corner. Please get ready for the next bout. Kirti Pradosh PS Thiruvananthapuram and Anushree Kalesh Kottayam.
4 പോയിന്റ്. ബ്ലൂ 4 സ്റ്റാൻഡിങ്ങിൽ. എതിരാളി ഗ്രൗണ്ടിൽ വീണ്ടും കൊണ്ട് 4 പോയിന്റ്. ഇപ്പൊ പോയിന്റ് ചുവപ്പിന് 2 പോയിന്റ്, നീലയ്ക്ക് 4 പോയിന്റ്. 2-4. വീണ്ടും എതിരാളി കൺട്രോൾ പിടിച്ച് ചുമന്ന ജേഴ്സി അണിഞ്ഞ ഗുസ്തിക്കാരി 2 പോയിന്റ് കൂടി നേടി. 4-4. 4-4.
51 kg.
ഇതാ എതിരാളി അടിക്കാൻ ശ്രമം, തലച്ചടിക്കാൻ ശ്രമിക്കുന്നു. രണ്ട് ഷോൾഡറും
Surya S Thiruvananthapuram, Viveka Kottayam.
2 point കൂടി കിട്ടി. 6-4. എതിരാളിയുടെ രണ്ട് ഷോൾഡറും ഒരേ സമയത്ത് മാറ്റിൽ മുട്ടിച്ചാൽ മാത്രമേ ഫാൾ അംഗീകരിക്കത്തുള്ളൂ.
Viveka Kozhikode.
11-10.
അടുത്ത മത്സരം 53 കിലോഗ്രാം വിഭാഗം. റിയ ഫാത്തിമ മലപ്പുറം റെഡ്, ദിവ്യ ദിനേശ് കോട്ടയം ബ്ലൂ. രണ്ട് ജേഴ്സികൾ തയ്യാറായിരിക്കണം. Coaches and managers.
3 ദിവസമായിട്ട് ഗ്രീക്കോറോമന്
Erode costume, Jeshma Kollam blue costume.
104 കുട്ടികളും Free സ്റ്റൈലിൽ 189 കുട്ടികളും ഇന്ന് വനിതകൾക്ക് 103 വനിതകളുമാണ് മത്സരിക്കുന്നത്.
Ready.
ഈ 3 ദിവസമായിട്ട് ഏകദേശം 500 ശിഷ്ടം മത്സരങ്ങളാണ് നടക്കുന്നത്.
Dhanusha Wayanad red costume, Sarika M Palakkad blue costume.
ഇന്ന് വൈകുന്നേരം ഏകദേശം 4 മണി 5 മണിയോടുകൂടി ഈ മത്സരങ്ങൾ അവസാനിക്കും.
Please get ready.
ഇതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നതാണ് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷത്തെ അനുസരിച്ചാണെങ്കിൽ സായിൽ ഹോസ്റ്റലിൽ നിന്നും കേരള സ്പോർട്സിൻ്റെ ഹോസ്റ്റലിൽ നിന്നും സ്പോർട്സ് ഡയറക്ടറിൻ്റെ ഹോസ്റ്റലിൽ നിന്ന് കുട്ടികളും 14 ജില്ലയിൽ നിന്നുള്ള കുട്ടികളുമാണ് ഇവിടെ മാറ്റിവെക്കുന്നത്.